പ്രേക്ഷകരൊക്കെ കേട്ട് കാണുമല്ലേ നമ്മുടെ മലബാറിൽ ഒരു ഭൂചലനം ഉണ്ടായതിനെ കുറിച്ച്. കോഴിക്കോട് കുറ്റ്യാടി കായക്കൊടിയിലെ ഭൂചലനത്തെ തുടർന്ന് ആശങ്കയിലാണ് പ്രദേശവാസികൾ. കഴിഞ്ഞ രണ്ട് ദിവസവും ശബ്ദത്തോടെ ഭൂചലനം അനുഭവപ്പെട്ടതോടെ ജിയോളജിക്കൽ വകുപ്പെത്തി പരിശോധന നടത്തി. ഭൂചലനം പക്ഷേ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ജിയോളജിസ്റ്റ് പറയുന്നത്. അതേസമയം ആശങ്ക ഒഴിഞ്ഞിട്ടില്ലെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. എ കെ അഭിലാഷ് പറയും അവിടെ എന്താണിപ്പോൾ നടക്കുന്നത്.
കുറ്റ്യാടി കായക്കൊടി പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിൽ ഇന്നലെ ഭൂചലനമുണ്ടായതായുള്ള ചില ആശങ്കകൾ ഉയർന്നിരുന്നു. കാരണം വെള്ളിയാഴ്ച രാവിലെയും അതോടൊപ്പം തന്നെ ഇന്നലെ വൈകിട്ടുമാണ് ഇത്തരത്തിൽ ഭൂചലനമുണ്ടായതായി നാട്ടുകാർ പറയുന്നത്. പിന്നീട് സ്ഥലം എം എൽ എ അടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും ഇത് സംബന്ധിച്ച പരിശോധന നടത്തണമെന്ന് ജില്ലാ കളക്ടറോട് നിർദ്ദേശിക്കുകയും ചെയ്തു. പ്രധാനമായും ഇവർ പറയുന്നത് നേരത്തെയും സമാനമായ സാഹചര്യങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. അതായത് പല കാര്യങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ സംശയാസ്പദമായ കാര്യങ്ങൾ തന്നെയാണ്. ഈ ഭൂചലനമുണ്ടായ പ്രദേശത്തുള്ള അഞ്ചാം വാർഡിൽപ്പെട്ട ഒരു വീട്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യാം. പ്രായമായ ആളുകളൊക്കെ ഇവിടെയുണ്ട്. ചേട്ടാ, എന്താണ് ഇന്നലെ സംഭവിച്ചത്?
സംഭവിച്ചത് മിനിഞ്ഞാന്ന് രാവിലെ ഏഴര മണിക്ക് പിന്നെ ഒരു എന്തോ ഉരുണ്ട് മറിഞ്ഞ് വീഴും പോലത്തെ ഒരു ശബ്ദം ആൾ കേട്ട്. അന്നേരം ഇന്നലെ രാത്രി എട്ട് മണിക്ക് പിന്നെ അതൊന്ന് കട്ടിൽ കിടന്ന് പിള്ളേർ കിടന്ന കട്ടിൽ കുലുങ്ങുകയും അവർ അപ്പുറത്തേക്ക് ഓടി വരികയും പിന്നെ അത് ആ സമയത്ത് തന്നെ പുറത്തുനിന്ന് വരാന്തയിൽ നിന്ന് ഈ കസേര കുലുങ്ങുകയും.
ഇതിന് മുമ്പ് എന്തെങ്കിലും സംഭവിച്ചിരുന്നോ ഇവിടെ? ഇന്നലെ അല്ലാതെ മെനഞ്ഞാന്ന് ഭൂചലനം ഉണ്ടായത്.
ഇല്ല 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 മുന്നേ സംഭവിച്ചിട്ടില്ല. അന്ന് ഏഴര മണിക്ക് പകൽ, ഇന്നലെ രാത്രി എട്ട് മണിക്കും ഒരു ശബ്ദം കേട്ടു. വലിയൊരു ശബ്ദമാണ് കേട്ടത്. ഒരു സെക്കൻഡ് നേരം മാത്രമേ ഉള്ളൂ.
ഞാൻ അപ്പുറത്ത് നിൽക്കുന്ന അന്നേരം ഒച്ച കേട്ട് ഞാൻ ഓടി ഇങ്ങ് അപ്പുറത്ത് വന്ന് ഇവരോട് ചോദിച്ചു, നിങ്ങൾ കേട്ടോന്ന് ചോദിച്ചു. അന്നേരം ഇവരും പറഞ്ഞ്
ഈ ശബ്ദമല്ലാതെ ഏതെങ്കിലും തരത്തിൽ കുലുക്കമോ ഏറ്റവും തോന്നിയിരുന്നോ?
കുലുക്കം എനിക്ക് തോന്നിയില്ല. ഇവർ പറഞ്ഞ് കസേരയല്ലേ, ഞാൻ അപ്പുറത്തെ മുറ്റത്തേനുള്ള.
ഈ അഞ്ച് നാല് വാർഡുകളാണ് ഇത്തരത്തിൽ ഉണ്ടായ ചലനം ഉണ്ടായത് ഇതല്ലേ?
ആ മെനഞ്ഞാന്ന് ഭയങ്കര ഒരു പൊട്ട് പൊട്ടി. അന്നേരം ചെറിയൊരു ജെർക്കിങ് ഉണ്ടായി. ഇന്നലെ രാത്രി നല്ല പൊട്ടും പൊട്ടും ശരിക്കും പിടിച്ച് കുലുക്കുകയാണ് ചെയ്തത്. ആശങ്ക ഞങ്ങൾക്കുണ്ട്. പക്ഷേ വെച്ചാൽ ഇതൊന്നും സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് പ്രയാസമുണ്ട്.
ഏതായാലും ശാസ്ത്രീയമായ ഒരു പരിശോധന നടക്കണമല്ലേ
നടക്കണം, ശാസ്ത്രീയമായിട്ട് പരിശോധന നടത്തണം.
ചെയ്യുന്നത്? ഏതായാലും എം എൽ എ അടക്കം ഇടപെട്ടുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം നൽകണമെന്നൊരു ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ശാസ്ത്രീയമായി തന്നെ പരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു വിഷയമാണ് എന്നതാണ്. പ്രധാനമായും മഴക്കാലം അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആശങ്ക അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാവണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇവിടെയുള്ള ജനപ്രതിനിധികളുടെ ഭാഗത്തടക്കം ഉണ്ടാവുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.
ഭൂചലനം അല്ലെങ്കിൽ കായക്കൊടിയിൽ പിന്നെ എന്താണ് സംഭവിച്ചത് എന്നതും അറിയണം.